വരൂ, ഇരിക്കൂ. അകത്തേക്ക് കയറിയ മരിയയെയും മായമ്മയെയും ഡോക്ടർ ക്ഷണിച്ചു ചെയറിലിരുത്തി. ഇപ്പോൾ എത്ര മാസമായി? 1. അരമണിക്കൂർ കഷ്ടിച്ച് മതി. പ്രൊസീജിയർ കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ പോകാം. അല്ല, റെസ്റ്റ് എടുക്കണം എങ്കിൽ 2 ദിവസം ഇവിടെ തന്നെ കിടക്കാം. ഇവിടെ കിടക്കുന്നില്ല ഡോക്ടർ, എളുപ്പം തന്നെ ചെയ്തു തന്നാൽ മതി. ഓക്കെ കുട്ടി, അങ്ങോട്ട് ചെന്നോളൂ. സിസ്റ്റർ ഒരു ഗൗൺ തരും. ഈ ഡ്രസ് ചേഞ്ച് ചെയ്ത് അതിട്ട് പ്രൊസീജിയർ റൂമിലേക്ക് പോയിക്കോളൂ. എന്തിന്? അത് കൊള്ളാം. മായമ്മയുടെ കൂടെ ഇവിടെ വരുന്ന പെൺകുട്ടികൾക്ക് ഒരാവശ്യമല്ലേ ഉള്ളൂ, അബോർഷൻ. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എൻ്റെ സമ്മതമില്ലാതെയാണ് ഇവരിത് തീരുമാനിച്ചത്. മരിയ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചെയറിൽ നിന്നും എഴുന്നേറ്റു മായമ്മയെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. മായമ്മയും ഡോക്ടർ നോക്കിയിട്ട് മരിയയ്ക്ക് പുറകെ ഇറങ്ങി. നിക്കടി അവിടെ, എന്താ നിന്റെ ഉദ്ദേശം? മരിയയുടെ കൈ പിടിച്ച് തിരിച്ചു നിർത്തിക്കൊണ്ട് മായമ്മ അവളോട് ചോദിച്ചു. ഭിത്തിയുടെ മറവിൽ നിന്നതുകൊണ്ട് റിച്ചിയെയും മറ്റും അവർക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും മായമ്മയും മരിയും സംസാരിക്കുന്നത് റിച്ചിക്ക് കാണാനും കേൾക്കാനും കഴിയുമായിരുന്നു. എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്? തന്തയില്ലാതെ ഈ കൊച്ചിനെ പ്രസവിക്കാനാണോ നിന്റെ ഉദ്ദേശം? പിഴച്ചു പറ്റതിനൊന്നും വളർത്താൻ ഞാൻ പറഞ്ഞു തീരും മുൻപേ മരിയയുടെ കൈകൾ മായമ്മയുടെ കവിളിൽ പതിഞ്ഞിരുന്നു. മായമ്മ പകപ്പോടെ മരിയെ നോക്കി. ദേഷ്യം കൊണ്ട് അവൾ വിറയ്ക്കുകയായിരുന്നു. ഇതുവരെ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ നിന്ന പെണ്ണാണ് തനിക്ക് മുൻപിൽ ദേഷ്യത്താൽ കത്തി ജ്വലിച്ച് നിൽക്കുന്നതെന്ന് അവർക്ക് വിശ്വസിക്കാൻ ആയില്ല. ജീവിതത്തിൽ ആദ്യമായി മരിയ പ്രതികരിച്ചു. അന്ന് ആദ്യമായി ആ പെണ്ണിന്റെ ശബ്ദവും കൈയും മറ്റൊരാൾക്ക് നേരെ ഉയർന്നു. മായമ്മയ്ക്ക് ഒരു നിമിഷം ഭയം തോന്നി മരിയയുടെ ഭാവവ്യത്യാസത്തിൽ. നിങ്ങളെന്താ എൻ്റെ കുഞ്ഞിനെ പറഞ്ഞേ? എൻ്റെ കുഞ്ഞിന് തന്തയില്ലെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞതെന്ന്? മരിയയുടെ ശബ്ദം ഇടിമുഴക്കം പോലെ പ്രതിധ്വനിച്ചു കൊണ്ടിരുന്നു. നിങ്ങളുടെ കൂടെയുള്ള മറ്റു പെൺകുട്ടികളെ പോലെയല്ല ഞാൻ. എൻ്റെ ഈ ശരീരത്തിന് ഒരേ ഒരു അവകാശിയുള്ളൂ. ഞാൻ എന്ന പെണ്ണിനെ ആദ്യമായി തൊട്ടറിഞ്ഞ ഒരേ ഒരു പുരുഷനേ ഉള്ളൂ, റിച്ചി. അതെനിക്കും നിങ്ങൾക്കും നന്നായി അറിയാം. റിച്ചിയുടെ കുഞ്ഞാ എൻ്റെ ഉദരത്തിൽ വളരുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ റിച്ചിയാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇനി ഒരിക്കൽ കൂടി നിങ്ങളുടെ വായിൽ നിന്നും എൻ്റെ കുഞ്ഞിന് തന്തയില്ലെന്ന് ഞാൻ കേട്ടാൽ പിഴുതെടുക്കും നിങ്ങളുടെ പിഴച്ച നാക്ക് ഞാൻ. മരിയയുടെ ഓരോ വാക്കും റിച്ചിയുടെ ഹൃദയത്തിലാണ് വന്ന് തറച്ചത്. എൻ്റെ കുഞ്ഞ്. ആ ഓർമ്മയിൽ റിച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദ്യമായി അവളിലേക്ക് പടർന്നു കയറിയപ്പോൾ കണ്ടതാണ് അവളിൽ നിന്ന് വേർപെട്ട രക്തത്തുള്ളികൾ. അന്ന് അവളൊരു വേ അല്ലേ എന്ന് കരുതി പുച്ഛിച്ച് തള്ളി അതിനെ. പക്ഷേ ഇന്ന് തോറ്റുപോയി റിച്ചി. മരിയ എന്ന പെണ്ണ് തോൽപ്പിച്ചിരിക്കുന്നു റിച്ചിയെ. ഓടിച്ചെന്ന് മരിയ ഇറുകെ പുണരണമെന്നുണ്ട്, കഴിയുന്നില്ല തനിക്കതിന്. അവളോട് പറഞ്ഞ ഓരോ വാക്കും ഓർക്കും തോറും കുറ്റബോധം കൊണ്ട് തൻ്റെ മനസ്സ് നീറിപ്പോകുന്നത് റിച്ചി അറിഞ്ഞു. റിച്ചിയുടെ ചിന്തകളെ തടഞ്ഞുകൊണ്ട് മായമ്മയുടെ ശബ്ദം അവൻ്റെ കാതുകളിലെത്തി. റിച്ചി അവനൊരു ചെകുത്താനാണ്. നിനക്ക് തോന്നുന്നുണ്ടോ അവൻ ഈ കുഞ്ഞിനെ അംഗീകരിക്കുമെന്ന്? ഇല്ല, ഒരിക്കലുമില്ല. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? റിച്ചിക്ക് എന്നെ കിട്ടിയത് നിങ്ങൾ കെട്ടിപ്പൊക്കിയ ആ അഴുക്കുചാലിൽ നിന്നുമാണ്. ആ കാരണം കൊണ്ടാ എൻ്റെ പ്രണയത്തെ പോലും ഇച്ചായൻ പുച്ഛിച്ചു തള്ളിയത്. അപ്പോൾ എൻ്റെ കുഞ്ഞിനെയും ഇച്ചായൻ അംഗീകരിക്കില്ല. അത് പറയുമ്പോൾ അഗ്നി ജ്വലിച്ചു നിന്ന മരിയയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഈ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാമെന്ന്. ഈ കുഞ്ഞു പോയാൽ നിനക്ക് നല്ലൊരു ഭാവി ഞാൻ ഉണ്ടാക്കിത്തരാം. ഒരു കഷ്ടപ്പാടുമില്ലാതെ നിനക്ക് സുഖമായി ജീവിക്കാം.
മായമ്മയുടെ വാക്കുകൾ മരിയയിൽ വീണ്ടും ദേഷ്യം നിറച്ചു. എന്താ എന്താ നിങ്ങൾ ഉദ്ദേശിച്ച സുഖം ജീവിതം? ഇനിയും എൻ്റെ ശരീരം വിറ്റ് നിങ്ങൾക്ക് ജീവിക്കാനാണെങ്കിൽ സമ്മതിക്കില്ല ഞാൻ. എൻ്റെ ശരീരത്തിൽ ആദ്യമായും അവസാനമായും തൊട്ട പുരുഷൻ റിച്ചിയാണ്. മരിയ, ഞാൻ പറയുന്നത്. മരിയ കൈ ഉയർത്തി മായമ്മയെ തടഞ്ഞു. നിർത്ത്. മരിയയോ? ഏത് മരിയ? എൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയുമോ? എന്നെക്കുറിച്ച് എന്തെങ്കിലും വിവരം നിങ്ങൾക്കറിയുമോ? ഇല്ലല്ലേ. നിങ്ങളേക്കാൾ വലിയൊരു മൃഗത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിയതാ ഞാൻ. എത്തിപ്പെട്ടത് നിങ്ങളുടെ മുൻപിലും. ഒരു നേരത്തെ ആഹാരവും ഉറങ്ങാനൊരു സ്ഥലവും നിങ്ങളെനിക്ക് തന്നു. പക്ഷേ എൻ്റെ പേര് പോലും അറിയാതെ, എൻ്റെ സമ്മതം പോലും ഇല്ലാതെ കാശിനു വേണ്ടി നിങ്ങളെന്നെ എനിക്കൊരു പരിചയമില്ലാത്ത ഒരാൾക്ക് പിടിച്ചു കൊടുത്തു. പക്ഷേ നിങ്ങളെക്കാൾ മാന്യനാണ് എൻ്റെ ഇച്ചായൻ. നിങ്ങളിപ്പോൾ പറഞ്ഞ ചെകുത്താനില്ലേ റിച്ചി, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയാണ് എൻ്റെ ശരീരത്തിൽ തൊട്ടത്. എന്നിൽ അലിഞ്ഞു ചേർന്ന ഓരോ നിമിഷവും ആ കണ്ണുകളിലെ പ്രണയം ഞാൻ കണ്ടതാ. എൻ്റെ ഇച്ചായൻ എന്നോട് പറഞ്ഞതാ പ്രണയമാണെന്ന്. പക്ഷേ നിങ്ങൾ കാരണം എൻ്റെ പ്രണയത്തെ ഇച്ചായൻ തള്ളി പറഞ്ഞു. ഞാൻ വേ ആണെന്ന് പറഞ്ഞു. പൊട്ടിക്കരഞ്ഞു പോയ ആ പെണ്ണ് ഒഴുകിയിറങ്ങിയ കണ്ണുനീർ വാശിയോടെ മരിയ തുടച്ചു നീക്കി. എന്തിനാ നിങ്ങൾ എന്നെ തിരികെ കൊണ്ടുവരാൻ ഇച്ചായൻ്റെ അടുത്തേക്ക് വന്നേ? നിങ്ങളുടെ ആ വരവാണ് എൻ്റെ എല്ലാ സന്തോഷങ്ങളും ഇല്ലാതെയാക്കിയത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കാം. എൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഇനി എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാകില്ല. അതിനു മുൻപ് നിങ്ങളെയും ഞാൻ കൊന്നിരിക്കും. നിങ്ങൾ കാരണം ജീവിതം നശിച്ച കുറേ പെൺകുട്ടികൾ എങ്കിലും രക്ഷപ്പെടുമല്ലോ. മരിയ അത്രയും പറഞ്ഞുകൊണ്ട് മുൻപോട്ട് നടന്നു. എന്തൊക്കെ സംഭവിച്ചാലും ആ കുഞ്ഞിനെ ഇല്ലാതാക്കി മരിയയെ സർദാർജി ഏൽപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും കണക്ക് കൂട്ടി അവൾക്കൊപ്പം മായമ്മയും പോയി. മരിയയിൽ നിന്ന് കേട്ട ഓരോ കാര്യങ്ങളും റിച്ചിയെ പോലെ തന്നെ മത്തായിച്ചനെയും ബെന്നിയെയും ഞെട്ടിച്ചു. 3 മാസം തങ്ങളുടെ കൂടെ ഉണ്ടായിട്ടും മരിയയെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കുക പോലും ചെയ്തിട്ടില്ല. ബെന്നിക്കും മത്തായിച്ചനും അതിൽ കുറ്റബോധം തോന്നി. അവർ റിച്ചിയെ ഒന്ന് നോക്കി. ആകെ തകർന്നടിഞ്ഞു നിൽക്കുവാണ്. എന്തു പറഞ്ഞ് റിച്ചിയെ ആശ്വസിപ്പിക്കണമെന്ന് അവർക്കറിയില്ലായിരുന്നു. റിച്ചി, ബെന്നി തോളിൽ തട്ടി വിളിച്ചതും റിച്ചി തിരിഞ്ഞു നോക്കി. എന്തിരിപ്പാടിത്, വാ പോകാം നമുക്ക്. റിച്ചി യാന്ത്രികമായി അവർക്കൊപ്പം വീട്ടിലേക്ക് മടങ്ങി. ഒരു വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് മായമ്മയും സർദാർജിയും തിരിഞ്ഞു നോക്കി. റിച്ചി, മായമ്മ പേടിയോടെ പറഞ്ഞു. ഇവനെന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നേ? ഇനി എന്തെങ്കിലും അറിഞ്ഞു കാണുമോ മായമ്മ ആത്മാ? ഒരു ബ്ലാക്ക് കളർ ഷർട്ടും അതേ കരയുള്ള മുണ്ടുമാണ് റിച്ചിയുടെ വേഷം. അവൻ്റെ ജിം ബോഡിയിൽ ആ ഷർട്ട് ഫിറ്റായി കിടക്കുന്നു. ഫ്രണ്ട് ബട്ടൺ തുറന്നിട്ടത് കൊണ്ട് കഴുത്തിലെ മാലയും അതിൻ്റെ അറ്റത്തുള്ള കുരിശിൻ്റെ ലോക്കറ്റും കാണാം. മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി കണ്ണൊക്കെ ചുവന്നിരിക്കുന്നു. മുണ്ടും മടക്കി കുത്തി റിച്ചി മായമ്മയുടെ അടുത്തേക്ക് ചെന്നു. മരിയ എവിടെ? വിളിക്ക്, എനിക്ക് കാണണം അവളെ. പറ്റില്ല, ഇപ്പോൾ അവളുടെ അടുത്ത് ഒരാളുണ്ട്. പന്ന മോളെ, നിന്റെ പിഴച്ച നാവ് കൊണ്ട് എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന മണ്ടനാണ് ഞാനെന്ന് നീ കരുതിയോ? മര്യാദയ്ക്ക് ചോദിച്ചാൽ നിനക്ക് പറയാൻ വയ്യ അല്ലടി. മരിയ എവിടെടി? പറയുന്നതിനൊപ്പം റിച്ചിയുടെ ഒരു കൈ മായമ്മയുടെ കഴുത്തിൽ മുറുകിക്കൊണ്ടിരുന്നു. സർദാർജി ഒരടി പിന്നിലേക്ക് നീങ്ങി നിന്നു. ശ്വാസം കിട്ടാതെ പിടഞ്ഞപ്പോൾ മായമ്മ കൈ ഉയർത്തി മുകളിലേക്ക് ചൂണ്ടി. റിച്ചി മായമ്മയിൽ നിന്ന് പിടിവിട്ടുകൊണ്ട് മുകളിലേക്ക് പോയി. റിച്ചി പോയത് മായമ്മ സ്വയം തന്റെ കഴുത്തൊഴിഞ്ഞു. റിച്ചിയുടെ 5 വിരലും നല്ല ഭംഗിയായി തന്നെ മായമ്മയുടെ കഴുത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ആരാ അവൻ? അവൻ എന്തിനാ അവളെ കാണുന്നേ? അവളുടെ വയറ്റിലുള്ളത് അവന്റെ കുഞ്ഞാ. അപ്പോ എൻ്റെ കാശ് ഇന്നാ കൊണ്ടുപോയി തിന്നോ. മായമ്മ ക്യാഷ് സർദാർജിയുടെ കയ്യിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, എനിക്ക് അവളെ മതി. ആ പോയതൊരു ചെകുത്താനാണ്, കൊല്ലാനും മടിക്കില്ല അവൻ. താൻ കണ്ടതല്ലേ അവൻ്റെ ദേഷ്യം. ഇനി കിട്ടി ബോധിച്ചാലേ തനിക്ക് തൃപ്തിയാകുമെങ്കിൽ അവൻ്റെ പുറകെ ചെല്ല്.
റിച്ചി അടഞ്ഞുകിടന്ന ആ റൂമിന്റെ ഡോർ തള്ളി തുറന്ന് ഉള്ളിലേക്ക് കയറി. അകത്തേക്ക് ആരോ വരുന്നത് മനസ്സിലായി മരിയ ഭിത്തിയോട് കൂടുതൽ ചേർന്നിരുന്നു. റിച്ചി പതുക്കെ മരിയയുടെ അരികിൽ തറയിൽ മുട്ടുകുത്തിയിരുന്നു. മരിയ കൊച്ചേ. റിച്ചിയുടെ ശബ്ദം കേട്ട് മരിയ മുഖമുയർത്തി നോക്കി. മരിയയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. പെട്ടെന്ന് തന്നെ സങ്കടത്താൽ അവളുടെ തല താഴ്ന്നു. കരഞ്ഞു കലങ്ങിയ മരിയയുടെ കണ്ണും ചുവന്നു തടിച്ച കവിളുകളും റിച്ചിയിൽ വേദന നിറച്ചു. റിച്ചി മരിയയുടെ മുഖം തന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. അപ്പോഴും റിച്ചിയുടെ മുഖത്തേക്ക് നോക്കാതെ മരിയ കണ്ണുകൾ താഴ്ത്തിയിരുന്നു. മരിയ കൊച്ചേ. I need you Maria. Maria തന്റെ മുഖത്തിരുന്ന റിച്ചിയുടെ കൈകൾ അടർത്തി മാറ്റി. എനിക്ക് പറ്റില്ല ഇച്ചായ. എന്തുകൊണ്ട്? അത് പിന്നെ എനിക്ക് പറയ് മരിയ. ഇച്ചാ, നിനക്കെന്താടി വയറ്റിലുണ്ടോ? അവൾ യാന്ത്രികമായി തലയാട്ടി. ഏതവന്റെ അടി? ഞാനൊരു അല്ലേ? അപ്പോ ആരുടെയാണെന്ന് എങ്ങനെ? അവൾ പറഞ്ഞു തീരും മുൻപ് അവന്റെ ബലമേറിയ കൈകൾ അവളുടെ കവിളിൽ പതിഞ്ഞു. മോളെ, ഈ റിച്ചിക്ക് സ്വന്തം ചോര എന്ന അവകാശം പറയാൻ ഭൂമിയിലാകെയുള്ളത് എൻ്റെ കുഞ്ഞാ. ഇനി ഒരിക്കൽ കൂടി എൻ്റെ കുഞ്ഞിന്മേൽ എനിക്കുള്ള അവകാശം നീ തള്ളി പറഞ്ഞാൽ കൊന്നിരിക്കും നിന്നെ ഞാൻ. അവൾ അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. റിച്ചിയും മരിയെ തിരികെ പുണർന്നു. ഇച്ചായ, എന്നെ കൊണ്ടുപോകുമോ ഇവിടുന്ന്? എനിക്ക് പേടിയാ ഇച്ചായ, അവര് നമ്മുടെ കുഞ്ഞിനെ. പറഞ്ഞു തീരും മുൻപേ മരിയ പൊട്ടിക്കരഞ്ഞു. ഇല്ലടാ, ഒന്നുമില്ല, ആരും ഒന്നും ചെയ്യില്ല. ഇച്ചായൻ വന്നില്ലേ? കരയല്ലേ മരിയ, നിന്റെ കണ്ണുനീര് എൻ്റെ ചങ്ക് തകർക്കുക പെണ്ണേ. റിച്ചി പറഞ്ഞുകൊണ്ട് മരിയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. റിച്ചിയുടെ സാന്നിധ്യത്തിൽ മരിയയുടെ സങ്കടം കുറഞ്ഞു. ഉറക്കെയുള്ള കരച്ചിൽ പതുക്കെ ഏങ്ങലുകളായി. മരിയ നോക്കിയായതും റിച്ചി അവളെ തൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. നമുക്ക് പോകാം. റിച്ചി പതുക്കെ മരിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവളുടെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു. റിച്ചിയുടെ നേരത്തെ പ്രകടനം കൊണ്ട് തന്നെ അവിടെയുള്ള എല്ലാവരും താഴെ എത്തിയിരുന്നു. റിച്ചിയുടെ കൂടെ വരുന്ന മരിയെ കാണെ മായമ്മയിൽ ഒരു നിരാശ പടർന്നു. റിച്ചിയെ എതിർക്കാനുള്ള ധൈര്യമില്ലെങ്കിലും എങ്ങനെയൊക്കെയോ ധൈര്യം സംഭരിച്ച് അവർ മരിയെ അവിടെ തന്നെ നിർത്താനുള്ള കുതന്ത്രങ്ങൾ മെനഞ്ഞു. റിച്ചി മരിയയും കൊണ്ട് മായമ്മയ്ക്ക് മുൻപിൽ വന്നു നിന്നു. ഞാൻ കൊണ്ടുപോകുവാ എൻ്റെ പെണ്ണിനെ. നിന്റെ പെണ്ണോ? വല്ലവൻ്റെയും കൊച്ചിനെയും വയറ്റിലിട്ട് കൊണ്ട് നടക്കുന്ന ഇവളെങ്ങനെ നിന്റെ പെണ്ണാകും? മരിയ ഞെട്ടിത്തരിച്ച് മായമ്മയെ നോക്കി. ഇവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെങ്കിൽ അതിൻ്റെ തന്ത ഈ റിച്ചിയാണ്. അത് നിന്റെ വെറും തോന്നലാണ് റിച്ചി. കൂടെ കിടന്ന എന്നേക്കാൾ എന്ത് ഉറപ്പാടി മോളെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ നിനക്കുള്ളത്. ഇവളൊരു ആണ് നീ. പറഞ്ഞു പൂർത്തിയാകുന്നതിന് മുൻപേ റിച്ചിയുടെ കൈകൾ ശക്തിയിൽ മായമ്മയുടെ കവിളിൽ പതിഞ്ഞിരുന്നു. റിച്ചി അവരുടെ മുടിക്കുത്തിൽ പിടിച്ചു. ഇനി നിന്റെ പുഴുത്ത നാവിൽ നിന്നും എൻ്റെ പെണ്ണിനെ കുറിച്ച് മോശമായൊരു വാക്ക് വീണാൽ പൊന്നും മോളെ നിന്റെ നാവ് പിഴുതെടുക്കും ഞാൻ. നിനക്കറിയാലോ റിച്ചിയുടെ സ്വഭാവം. ഇനി നിന്റെ കണ്ണ് എൻ്റെ പെണ്ണിൻ്റെ നിഴലിന് മേൽ പോലും പതിയരുത്. പതിഞ്ഞാൽ പിന്നെ നിന്റെ ഈ ഇറച്ചിക്കട ഇവിടെ ഉണ്ടാകില്ല. റിച്ചി ഒരു താക്കീതോടെ പറഞ്ഞുകൊണ്ട് മായമ്മയെ പുറകിലേക്ക് തള്ളി. പേടിയോടെ തൻ്റെ പുറകിലേക്ക് നീങ്ങി നിൽക്കുന്നവളെ കാണെ റിച്ചിയുടെ നെറ്റി ചുളിഞ്ഞു. മരിയെ നോക്കുന്ന ഭാഗത്തേക്ക് റിച്ചിയും ഒന്ന് നോക്കി. കാമം നിറഞ്ഞ കണ്ണുകളോടെ മരിയയുടെ ശരീരം മുഴുവൻ ഉഴിഞ്ഞു നോക്കുന്ന സർദാർജിയെ കണ്ട് റിച്ചിക്ക് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. റിച്ചി തിരിഞ്ഞ് അവിടെ കിടന്ന തടിയുടെ ഒരു കസേരയെടുത്ത് സർദാർജിയുടെ തലക്കടിച്ചു. മരിയടക്കം അവിടെയുള്ള എല്ലാവരും ഞെട്ടി. റിച്ചി താഴെ വീണ് കിടക്കുന്ന സർദാർജിയുടെ അടുത്തേക്കിരുന്നു. ഇനി ഒരിക്കൽ കൂടി നിന്റെ ഈ വൃത്തികെട്ട കണ്ണ് എൻ്റെ പെണ്ണിന് മേൽ വീണാൽ കൊന്നിരിക്കും നിന്നെ ഞാൻ. റിച്ചി എഴുന്നേറ്റ് മരിയയുടെ കൈയും പിടിച്ച് മുൻപോട്ട് നടന്നു. മരിയ തിരിഞ്ഞ് ഗ്രേസിയെ ഒന്ന് നോക്കി. ഗ്രേസി സന്തോഷത്തോടെ അവളെ കണ്ണ് ചിമ്മി കാണിച്ചു.
റിച്ചിയുടെ കാർ ഒരു പഴക്കം ചെന്ന ഒരു നില കെട്ടിടത്തിന് മുൻപിൽ വന്നു നിന്നു. കന്നഡയിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. മരിയ സംശയത്തോടെ അവനെ നോക്കി. ഇറങ്ങ്. റിച്ചി കോ ഡ്രൈവർ സീറ്റിലെ ഡോർ തുറന്നുകൊണ്ട് മരിയയോട് പറഞ്ഞു. റിച്ചി വിളിച്ചു പറഞ്ഞതനുസരിച്ച് ബെന്നിയും മത്തായിച്ചനും അവിടെ എത്തിയിരുന്നു. മരിയ റിച്ചിയെയും അവരെയും മാറി മാറി നോക്കി. റിച്ചി അവളെ കണ്ണ് ചിമ്മി കാണിച്ചു. റിച്ചി മരിയയുമായി മത്തായിച്ചൻ്റെ അരികിലേക്ക് ചെന്നു. എല്ലാം ഓക്കെ അല്ലേ മത്തായിച്ച? അതെ. ബെന്നി എന്തേ? ഇപ്പോൾ അകത്തേക്ക് പോയി. നിങ്ങൾ വാ. അവർ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലേ? പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ആദ്യം കുറേ എതിർത്തു. പിന്നെ ബെന്നി കുറച്ച് ക്യാഷ് കൊടുത്ത് എല്ലാം ശരിയാക്കി. സംസാരിച്ചുകൊണ്ട് അവർ അകത്തേക്ക് കയറിയതും അവിടുത്തെ കാഴ്ച കണ്ട് മരിയ റിച്ചിയെ ഒന്ന് നോക്കി. റിച്ചി ഒരു കുസൃതി ചിരിയോടെ മരിയെ ഒറ്റക്കണ്ണനെ കണ്ണിറക്കി കാണിച്ചു. മരിയ അകത്തേക്ക് കയറിയതും കയ്യിൽ പൂമാലയുമായി നിൽക്കുന്ന ബെന്നിയാണ് കണ്ടത്. മത്തായിച്ചനും റിച്ചിയും അകത്തേക്ക് കയറി. രജിസ്ട്രാർ നൽകിയ രജിസ്റ്ററിൽ ആദ്യം റിച്ചിയും പിന്നീട് മരിയയും ഒപ്പിട്ടു. സാക്ഷികളായി ബെന്നിയും മത്തായിച്ചനും. ശേഷം അവർ നേരെ പള്ളിയിലേക്ക് പോയി. ആളും ആഘോഷവും ഇല്ലാതെ റിച്ചി മരിയെ മിന്നിച്ചാർത്തി. വീട്ടിലെത്തിയതും മത്തായിച്ചൻ അവരെ കുരിശു വരച്ച് വീട്ടിൽ കയറ്റി. മരിയ അകത്തേക്ക് കയറിയതും ആ വീട് മുഴുവനൊന്ന് കണ്ണോടിച്ചു. ആക്രിക്കട പോലെ കുപ്പിയും പേപ്പറും ഒക്കെ വാരി വലിച്ചിട്ടേക്കുന്നു. സിഗരറ്റ് കുറ്റികൾ പല സ്ഥലത്തായി കിടക്കുന്നു. താൻ പോയതിനു ശേഷം ഈ വീടാരും തന്നെ വൃത്തിയാക്കിയിട്ടില്ല എന്ന് മരിയയ്ക്ക് മനസ്സിലായി. കാലിയായ മദ്യക്കുപ്പികൾ കാണുന്തോറും മരിയയ്ക്ക് ആദ്യമായി റിച്ചിയോട് ദേഷ്യം തോന്നി. റിച്ചി ഈ സമയങ്ങളിൽ അത്രയും മരിയയെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഒരിക്കൽ പോലും തൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല. എല്ലാവരും ഹാളിൽ ഇരിക്കുകയാണ്. പരസ്പരം ആരും സംസാരിക്കുന്നില്ല. മരിയയ്ക്ക് വയറ്റിൽ നിന്നും എന്തോ ഉരുണ്ട് കയറുന്നതായി തോന്നി. വായും പൊത്തി മരിയ എഴുന്നേറ്റ് വാഷ് ബേസിനരികിൽ പോയി നിന്നു. 2-3 പ്രാവശ്യം നന്നായി ഛർദ്ദിച്ചു. തൻ്റെ പുറത്ത് തടവുന്ന റിച്ചിയുടെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് മരിയ ബെന്നിക്കടുത്തേക്ക് ചെന്നു. എന്താ ആൻ വയ്യേ? വൊമിറ്റിംഗ് എന്നുമുള്ളതാ. ഇന്ന് രാവിലെ മുതൽ ഞാനൊന്നും കഴിച്ചിട്ടില്ല. ക്ഷീണത്തോടെ മരിയ പറഞ്ഞതും റിച്ചിയുടെ നെഞ്ചിൽ ഒരു കല്ലെടുത്ത് വെച്ചതുപോലെ ഭാരം അനുഭവപ്പെട്ടു. എന്താ ആൻ ഈ സമയത്താണോ ഇങ്ങനെ ആഹാരം കഴിക്കാതിരിക്കുന്നത്? എനിക്ക് നല്ല ക്ഷീണം. ഒന്ന് ഒന്ന് പറഞ്ഞു തീരുന്നതിന് മുൻപേ മരിയ ബോധം മറിഞ്ഞു വീണിരുന്നു. താഴെ വീഴുന്നതിന് മുൻപേ റിച്ചിയുടെ കൈകൾ മരിയെ താങ്ങി പിടിച്ചിരുന്നു. റിച്ചി മരിയെ കൈകളിൽ കോരിയെടുത്ത് പുറത്തേക്ക് നടന്നു. ബെന്നി അപ്പോഴേക്കും വണ്ടിയെടുത്തിരുന്നു. സിറ്റി ഹോസ്പിറ്റലിലാണ് അവർ മരിയെ കൊണ്ടുപോയത്. മരിയെ പരിശോധിച്ച ശേഷം അവിടെ ട്രിപ്പിട്ട് കിടത്തി. റിച്ചിയെ ഡോക്ടർ റൂമിലേക്ക് വിളിപ്പിച്ചു. മത്തായിച്ചനെ മരിയയ്ക്ക് അടുത്തിരുത്തി റിച്ചിയും ബെന്നിയും ഡോക്ടറെ കാണാൻ പോയി. നിങ്ങളിൽ ആരാണ് ആ കുട്ടിയുടെ ഹസ്ബൻഡ്? ഞാനാണ്. താനൊക്കെ എന്തിനാണോ ഭർത്താവാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? തൻ്റെ ഭാര്യയുടെ എന്തെങ്കിലും കാര്യങ്ങൾ താൻ ശ്രദ്ധിക്കാറുണ്ടോ? റിച്ചി ബെന്നിയെ നോക്കി. അത് ഡോക്ടർ, ഞങ്ങൾ രണ്ടാഴ്ച വീട്ടിലില്ലായിരുന്നു. ഇന്നാ തിരികെ വന്നത്. താൻ ആ കുട്ടിയുടെ ആരാണ്? Brother. Okay see mister. Doctor റിച്ചിയുടെ നേരെ തിരിഞ്ഞു. അർത്ഥം മനസ്സിലായതുപോലെ റിച്ചി പറഞ്ഞു. റിച്ചി, മരിയയുടെ ബോഡി വളരെ വീക്കാണ്. ഇത് ഫസ്റ്റ് ഡെലിവറി അല്ലേ? അതെ. മുൻപ് അബോർഷനൊന്നും നടന്നിട്ടില്ലല്ലോ? ഇല്ല. മരിയ ശരിക്ക് ഫുഡ് കഴിക്കാറില്ല. അതുപോലെ തന്നെ ഉറക്കവും കുറവാണ്. ഇപ്പോൾ തന്നെ ഫുഡ് കഴിക്കാത്തത് കൊണ്ടാണ് ആ കുട്ടി തലകറങ്ങി വീണത്. ഇപ്പോൾ കുഞ്ഞിന് കുഴപ്പമില്ല. പക്ഷേ ഈ അവസ്ഥ തുടർന്നാൽ അത് കുഞ്ഞിനെ ബാധിക്കും. ഡോക്ടർ, ഏയ് ഇപ്പോൾ പേടിപ്പിക്കാനൊന്നുമില്ല റിച്ചി. ഇനി ശ്രദ്ധിക്കണം. അമ്മയുടെ മാനസിക സന്തോഷം പോലെയാകും കുഞ്ഞിൻ്റെ വളർച്ച.
പുറത്തുനിന്നുള്ള ഫുഡ് കഴിവതും ഒഴിവാക്കുക. വൊമിറ്റിംഗ് ഉണ്ടോ? ഉണ്ട് ഡോക്ടർ. ഞാൻ ടാബ്ലറ്റ് എഴുതാം. രാവിലെ എഴുന്നേറ്റ ഉടനെ കഴിക്കണം. ഓവറായി ഛർദ്ദിക്കുകയോ ക്ഷീണം തോന്നുകയോ ചെയ്താൽ കൊണ്ടുവരണം. Okay doctor. Anyway congrats, നിങ്ങൾക്ക് ട്വിൻസാണ്. ഭ്രൂണങ്ങൾക്ക് ഒരു മാസത്തെ വളർച്ചയുണ്ട്. ഇനിയൊരു 2 മാസം ബെഡ് റെസ്റ്റ് വേണം. 2 പേരാണുള്ളത്. അപ്പോൾ ഫുഡും അതുപോലെ കഴിക്കണം. 2 മണിക്കൂർ ഇടവിട്ട് കുറച്ച് കഴിച്ചാൽ മതി. ഒരുമിച്ച് കഴിച്ചാലും വൊമിറ്റ് ചെയ്യും. പിന്നെ 6 മണിക്കൂർ ഉറങ്ങണം. Okay doctor. Trip തീർന്നാൽ വീട്ടിൽ പോകാം. ഒരു മാസം കഴിഞ്ഞ് ചെക്കപ്പിന് വരണം. Okay, thank you.